നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. വൈകുണ്ഠ ഏകാദശി അഥവാ സ്വർഗ്ഗവാതിൽ ഏകാദശി 2023 ഡിസംബർ 23 ശനിയാഴ്ചയാണ്. ഏകാദശികളിൽ പരമപവിത്രമായ സ്ഥാനമാണ് സ്വർഗ്ഗവാതിൽ ഏകാദശിക്ക്. ധനുമാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണ് വൈകുണ്ഠ ഏകാദശി. ധനുമാസ തിരുവാതിരയ്ക്ക് മുമ്പുള്ള ഏകാദശി കൂടിയാണിത്. ഇഹലോക സുഖവും പരലോക സുഖവും ഫലം. ദശമിയും ദ്വാദശിയും ഒരിക്കലൂണം. ഏകാദശി നാൾ പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കണം. പ്രാർത്ഥന, പുണ്യ ക്ഷേത്ര ദർശനം ഇവ നടത്തി ദ്വാദശി നാൾ പാരണ കഴിച്ച് വ്രതം അവസാനിപ്പിക്കണം. വെളുത്ത പക്ഷം ഏകാദശിയാണ് ഉത്തമം. എല്ലാ മാസവും കൃഷ്ണ ശുക്ലപക്ഷങ്ങളിൽ ആചരിക്കപ്പെടുന്നു. ഗൃഹസ്ഥരായുള്ളവർ ശുക്ലപക്ഷ ഏകാദശിയും വാനപ്രസ്ഥർ മുതലായവർ ഇരുപക്ഷ ഏകാദശിയുമാണ് ആചരിക്കാറുള്ളത്. എല്ലാ നിലയിലുള്ളവർക്കും ഏകാദശി വ്രതാനുഷ്ഠാനം പരമ ഔഷധമായി വിധിച്ചിട്ടുണ്ട്. സ്വർഗവാതിൽ ഏകാദശി ദിവസം തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ശ്രീകോവിലിനകത്തുള്ള ഒരു വാതിൽ സ്വർഗവാതിലായി കണക്കാക്കി പ്രത്യേക പൂജകൾ നടക്കും. ഈ ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും ക്ഷേത്രത്തിലെ ഒരു നടയിലൂടെ കയറി മറ്റൊരു നടയിലൂടെ പുറത്തിറങ്ങുകയും ചെയ്യുന്നത് സ്വർഗത്തിലെത്തിയ പുണ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. രാത്രി നടക്കുന്ന ശീവേലിയിൽ ഭഗവാനെ ഇറക്കി എഴുന്നള്ളിക്കുകയും ചെയ്യുന്ന ദിവസമാണ് ഈ ഏകാദശി ദിവസം. വ്രതാനുഷ്ഠാനം ഏകാദശിയുടെ തലേന്ന് ഒരിക്കൽ ഊണാണ്. ഏകാദശി ദിനം പൂർണ്ണമായി ഉപവസിക്കണം. അതിന് സാധിക്കാത്തവർ ഒരു നേരം പഴങ്ങൾ മാത്രം കഴിക്കുക. എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല. പകലുറക്കം പാടില്ല. പ്രഭാത സ്നാനത്തിന് ശേഷം ഭഗവാനെ ധ്യാനിക്കുകയും സാധിക്കുമെങ്കിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷസൂക്തം തുടങ്ങിയവ കൊണ്ടുള്ള അർച്ചന നടത്തുകയും ചെയ്യുക. അന്ന് മുഴുവൻ പ്രാർത്ഥനയോടെ ഇരിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. തെളിഞ്ഞ മനസ്സോടെ ഭഗവാനെ പ്രകീർത്തിക്കുന്ന നാമങ്ങൾ ജപിക്കുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് ഉത്തമമാണ്. കഴുകി വൃത്തിയാക്കിയ വെളുത്ത വസ്ത്രം ധരിക്കാൻ ശ്രദ്ധിക്കണം. ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത എന്നീ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയും കേൾക്കുകയും ചെയ്യുക. വ്രതത്തിൻ്റെ ഫലങ്ങൾ എണ്ണിയാൽ തീരാത്ത അത്രയുണ്ട്. വിഷ്ണുപ്രീതിയിലൂടെ സായുജ്യം ലഭിക്കാൻ ഏറ്റവും ഉത്തമ മാർഗമാണ് ഏകാദശി വ്രതം. ഏകാഗ്രതയോട് തികഞ്ഞ ഭക്തിയോടും കൂടി വ്രതമനുഷ്ഠിച്ചാൽ മാത്രമേ പൂർണ്ണഫലം ലഭിക്കുകയുള്ളൂ. ഹരേ കൃഷ്ണ. ഏകാദശിയുടെ പ്രാധാന്യം. ഏകാദശി നോൽക്കുന്നതിലൂടെ ഒരു വ്യക്തിയെ മാനസികമായും ശാരീരികമായും ശുദ്ധീകരിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിനും ആത്മാവിനും സമാധാനം നൽകാനും വൈകുണ്ഠ ഏകാദശി സഹായിക്കുന്നു. നാം ചെയ്ത തെറ്റുകളിൽ നിന്ന് മോചനം ലഭിക്കുന്നതിനും പാപമോക്ഷം ലഭിക്കുന്നതിനും വൈകുണ്ഠ ഏകാദശി നോൽക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഭഗവാൻ തൻ്റെ ഭക്തന്മാരെ എല്ലാ പാപത്തിൽ നിന്നും മോക്ഷം നൽകി അനുഗ്രഹിക്കുന്നു എന്നാണ് വിശ്വാസം. ഇതിലൂടെ ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. വൈകുണ്ഠ ഏകാദശി ദിനത്തിൽ വ്രതമനുഷ്ഠിക്കുന്നവർ അതിരാവിലെ എഴുന്നേറ്റ് ശരീരശുദ്ധിയും മനഃശുദ്ധിയും വരുത്തി വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിക്കണം. പൂജാമുറിയിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച ശേഷം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതിന് ശ്രദ്ധിക്കുക. ഈ ദിനത്തിൽ ഭഗവാന് തുളസിമാല, മധുര പലഹാരങ്ങൾ, വാഴപ്പഴം എന്നിവ സമർപ്പിക്കുക. ഈ ദിനത്തിൽ ശ്രീഹരി Stotram, വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഉള്ളിയും വെളുത്തുള്ളിയും ഭക്ഷണത്തിന്റെ ഭാഗമാക്കാൻ പാടില്ല. സാധാരണ അവസ്ഥയിൽ ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്തവർ പൂർണ്ണമായ ഉപവാസം അനുഷ്ഠിക്കുന്നതാണ് ഉത്തമം. ഏകാദശി ദിനത്തിൽ വിഷ്ണു മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. മോശം ചിന്തകളോ നെഗറ്റീവ് ചിന്തകളോ പാടില്ല. ഈ ദിനത്തിൽ തുളസി പൂജ ചെയ്യുന്നത് എന്തുകൊണ്ടും ശ്രേഷ്ഠമാണ്. ഇതിലെ നിങ്ങളുടെ പുണ്യ ദിവസമായി വിചാരിച്ച് ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. വിഷ്ണു മന്ത്രങ്ങൾ: ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരി ഹേ നാഥ നാരായണ വാസുദേവ അച്യുതം കേശവം കൃഷ്ണദാമോദരം രാമനാരായണം ജാനകീ വല്ലഭം. ക്ഷേത്രങ്ങളെ ദർശനം നടത്തുമ്പോൾ ഒരു വാതിൽ തുറന്ന് അടുത്ത വാതിലിൽ കൂടി പുറത്തു കടക്കണം എന്നാണ് വിശ്വാസം. അടുത്ത ദിവസം ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശി ദിവസം രാവിലെ മലരും തുളസിയിലയും ഇട്ട് തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. ഇതിന് പാരണ വീടുക എന്ന് പറയും. ഭോക്ഷേഹും പുണ്ടരീകാക്ഷ ശരണമേ ഭവാച്ച്. അല്ലയോ പുണ്ടരീകാക്ഷനായ ഭഗവാനെ, ഞാനിതാ പാരണ ചെയ്യുവാൻ പോകുന്നു, അങ്ങ് എനിക്ക് ശരണമായി ഭവിക്കണേ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇത് ചൊല്ലിയിട്ടാണ് നമ്മൾ പാരണ വീടുന്നത്. ഏകാദശി ദിവസം പ്രാർത്ഥനയോടെ ഭഗവാനെ സങ്കല്പിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.